ഈ കപ്പേളയിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് എത്ര വർഷം കൂടിയാ?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം കൂടിയാണ് ഇവർക്ക് കുഞ്ഞുങ്ങളെ ദൈവം വിശുദ്ധ മധ്യസ്ഥതയിൽ നൽകിയത്. മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ചങ്ങനാശ്ശേരി അതിരൂപതയിലെ അതിരമ്പുഴ ഫൊറോനയിലെ മത്തായി ശ്ലീഹായുടെ നാമത്തിലുള്ള ഏക ദേവാലയമാണ് സെന്റ് മാത്യൂസ് ചർച്ച് kottackupuram. ഈ കോട്ടയ്ക്കപ്പുറത്തിൻ്റെ ഒരു സബ്സ്റ്റേഷനാണ്, കപ്പേളയാണ് കാണക്കാരിക്കടുത്ത് കോട്ടയ്ക്കപ്പുറത്തുള്ള വിശുദ്ധ യൂദാശ്ലീഹായുടെ തീർത്ഥാടന കേന്ദ്രം. എല്ലാ ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും നൂറുകണക്കിന് മനുഷ്യരാണ് ഇവിടെ നേർച്ച നിറവേറ്റാനും നൊവേന പ്രാർത്ഥിക്കാനും നേർച്ചക്കഞ്ഞി കുടിക്കാനും ഒക്കെ ആയിട്ട് ഇവിടെ എത്തുന്നത്. വരുന്നവർക്കെല്ലാം രോഗസൗഖ്യം, കുഞ്ഞുങ്ങളുണ്ടാകാത്തവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു. യൂറോപ്പിലേക്കും ഗൾഫിലേക്കും വീസ പ്രതിസന്ധികൾ മാറുന്നു. ഇങ്ങനെ സ്ഥലം വിൽക്കപ്പെടുന്നു. ഇങ്ങനെ ധാരാളം അത്ഭുതങ്ങൾ വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ ഈ കപ്പേളയിൽ നടക്കുന്നുണ്ട്. ഒക്ടോബർ പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ ഈ വർഷത്തെ തിരുനാൾ നടക്കുകയാണ്. നൂറുകണക്കിന് മനുഷ്യർ വന്നു പോകുന്ന ഈ തിരുനാളിലേക്ക് നിങ്ങളെ ഏവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അഭിമന്യ കാവുകാട്ട് പിതാവിൻ്റെ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന മാത്യു കരുവേലച്ചൻ നീണ്ട ഇരുപത്തിയഞ്ച് വർഷങ്ങൾ ഈ ഇടവകയുടെ വികാരിയായും ഈ കപ്പേളയുടെ റെക്ടറായും സേവനം ചെയ്ത മാത്യു കരുവേലച്ചൻ ഒരു വലിയ യൂദാശ്ലീഹ ഭക്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് അഭിമന്യ ദൈവദാസൻ കാവുകാട്ട് പിതാവ് റോമിൽ നിന്നും വിശുദ്ധ യൂദാശ്ലീഹായുടെ തിരുശേഷിപ്പ് ഇവിടെ എത്തിച്ചത്. ഇവിടെ നിന്നാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് തിരുശേഷിപ്പുകൾ പോയത്. കിഴക്കേ മിത്രക്കരി, പാലാ, കിഴതടിയൂർ, ഇങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ ശ്രീ യൂദാശ്ലീഹായുടെ നൊവേനകൾ ആരംഭിച്ചതും തിരുശേഷിപ്പ് നൽകിയതുമൊക്കെ ബഹുമാനപ്പെട്ട മാത്യു കരുവേലച്ചനാണ്. അച്ഛൻ മരിച്ചിട്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾ കഴിയുകയാണ്. ഇരുപത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ ജനത്തിൻ്റെ മനസ്സിൽ കരുവേലച്ചൻ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അച്ഛൻ ആരംഭിച്ച വലിയ തിരുനാളാണ്. പണ്ടൊക്കെ ആനപ്പുറത്തായിരുന്നു ഈ തിരുനാള് രൂപം വഹിച്ചിരുന്നത്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് anamala എന്ന പേര് പോലും ഉണ്ടായത്. ഈ തിരുനാളിലേക്ക് നിങ്ങളെ ഏവരെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തിരുനാൾ ദിവസങ്ങളിൽ വെളുപ്പിനെ അഞ്ചര മുതൽ വിശുദ്ധ കുർബാനയുണ്ട്. ഒരു ദിവസം നാല് കുർബാനയുണ്ട്. പത്തരയ്ക്ക് വിശുദ്ധ കുർബാനയുടെ പരസ്യ ആരാധനയുണ്ട്, ജപമാലയുണ്ട്, ഉച്ചയ്ക്ക് നേർച്ചക്കഞ്ഞിയുണ്ട്. ഇതൊക്കെ ഏറ്റെടുക്കാനായിട്ട് ധാരാളം പേര് മുന്നോട്ട് വരുന്നുമുണ്ട്. അസാധ്യമെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും സാധ്യമാക്കി തീർക്കുന്ന ഈ വിശുദ്ധ യൂദാശ്ലീഹായുടെ മധ്യസ്ഥം നമുക്കെല്ലാവർക്കും ഈ ദിവസങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യൂദാശ്ലീഹ നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെ സഹോദരി കുടുംബത്തിൽപ്പെട്ട മറിയം പിന്നെ ക്ലോപ്പാസിന്റെയും മകനാണ്. അതുകൊണ്ട് തന്നെ രക്തബന്ധം ഈശോയുമായിട്ട് ഈശോ യൂദാശ്ലീഹായിക്കുണ്ടായിരുന്നു. തദേവൂസ് എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ളവൻ എന്നാണ് അർത്ഥം. ആരെയും മാറ്റി നിർത്താതെ യൂദാ തദേവൂസ് സ്നേഹം കൊണ്ട് വരുന്ന ദൈവഭക്തരെ അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുത്തുകൊണ്ട് ഇവിടെ ഈ ഭക്തി ഉത്തരോത്തരം വളർന്നു. ഇന്ന് വലിയ ഒരു തിരുനാളായി, പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ തിരുനാളും വലിയ പ്രദക്ഷിണങ്ങളുമായിട്ട് ഇന്ന് ഈ തിരുനാൾ മാറിയിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ ഈ തിരുനാളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളിവിടെ ഒരു ചെറിയ വീഡിയോ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടിയിട്ട് പള്ളിയിലെത്തിയതാണ്. അപ്പോഴാണ് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ മാതാപിതാക്കൾ വന്നത്. അവര് പിള്ളേർക്ക് മൂന്ന് വയസ്സായി. ഈ കപ്പേളയിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് എത്ര വർഷം കൂടിയാ?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം കൂടിയാണ് ഇവർക്ക് കുഞ്ഞുങ്ങളെ ദൈവം വിശ്വാസികളുടെ മധ്യസ്ഥതയിൽ നൽകിയത്. ഇവര് തൊട്ടടുത്ത് നമ്പ്യാകുളം ഇടവകയാണ്. മിക്കവാറും ആഴ്ചകളിൽ ഇവിടെ വരാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. ഇവരെ കണ്ടതിലുള്ള വലിയൊരു സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ്. വലിയ ഈ ഒക്ടോബർ പതിനെട്ട് മുതൽ തിരുനാൾ ദിവസങ്ങളിൽ നിങ്ങളും വന്ന് ആ വിശുദ്ധന്റെ അനുഗ്രഹങ്ങൾ ധാരാളമായിട്ട് വാങ്ങിക്കുക. ഞങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുകയാണ്.
പിതാവിന്റെയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ശ്രീവായുടെ സഹവാസം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.